ജിം അടച്ചിറങ്ങിയിട്ട് ഞാൻ നേരെ മുടി വെട്ടാൻ കയറി. അവനാണ് എന്നെ മൂടി പോച്ചിരുത്തിയിട്ട് പുറത്തോട്ടങ്ങാണ്ട് പോയി. ഞാനവിടെ പോസ്റ്റായിട്ടിരുന്നു. നമ്മുടെ ജിമ്മിൻ്റെ തൊട്ട് താഴെയുള്ള കട തന്നെ കേട്ടോ. എളുപ്പമുണ്ടല്ലോ, ദൂരോട്ടെങ്ങും പോകണ്ടല്ലോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ പെട്രോൾ അടിക്കാൻ പോയി. നമ്പ്യാവളത്ത് പമ്പിൽ പെട്രോൾ കുറവായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് പെട്രോൾ അടിച്ചിറങ്ങിയപ്പോഴത്തേക്ക് വലിയൊരു ലോറി വന്ന്. പിന്നെ അതും കണ്ട് കുറച്ചു നേരം അവിടെ നിന്നു. നല്ല നീളമുണ്ട് ആ വണ്ടിക്ക്. പിന്നെ അവിടെ നിന്ന് നേരെ ഒരു എമർജൻസി ലൈറ്റ് വാങ്ങാൻ വേണ്ടി പോയി. കറണ്ട് പോയി കഴിഞ്ഞാൽ വീട്ടിലെ ലൈറ്റ് പോയി, സീനാ, വെട്ടമില്ല. അങ്ങനെ ഞാൻ നേരെ വൈറ്റോമായിട്ട് ചെന്നു, കുറുപ്പന്തറയുള്ള. അവിടെ ചെന്ന് അവിടുത്തെ സ്റ്റാഫ് ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഒരു എമർജൻസി ലൈറ്റ് വേണം, അത്യാവശ്യം നല്ല ഒരെണ്ണം, വാറണ്ടിയൊക്കെ ഉള്ള, ഇച്ചിരി വിലയായാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടുത്തെ സാധനങ്ങളൊക്കെ നോക്കി ഇങ്ങനെ നടക്കുമായിരുന്നു. വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും അടിപൊളി TV ഒക്കെ ഇരിപ്പുണ്ട്. മുകളിലൊരു നിലയും കൂടി ഉണ്ട്, അവിടെയാണ് ലൈറ്റൊക്കെ ഇരിക്കുന്നത്. ആ ചേട്ടൻ എന്നെയും കൂട്ടി അങ്ങോട്ട് പോയി. പിന്നെ ഞാൻ അവിടുന്ന് ലൈറ്റും വാങ്ങി നേരെ വീട്ടിലോട്ട്. ഇതുവഴി പോകാൻ നല്ല രസമുണ്ട് കേട്ടോ. ഒരു ഗുഹയ്ക്കകത്തൂടെ പോകുന്നില്ല, അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും മരം വന്നിങ്ങനെ കൂടി നിൽക്കുക. ഈ വഴി പോയി കഴിഞ്ഞാൽ ലെവൽ ക്രോസിൻ്റെ അതുവഴി കയറാതെ ഓവർ ബ്രിഡ്ജ് കൂടി എനിക്ക് വീട്ടിൽ ചെല്ലാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഇതാണ് മേടിച്ച ലൈറ്റ്. ഇമ്പെക്സിൻ്റെ 1 ഇയർ വാറണ്ടി ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല കേട്ടോ, നല്ല വെട്ടമൊക്കെ ഉണ്ട്. ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാവരെയും ഒന്ന് കാണിക്കുമായിരുന്നു. വിശന്ന് പുകഞ്ഞാ ഞാൻ വന്നേ. അപ്പോഴത്തേക്ക് നിവി എനിക്ക് നല്ല മസാലദോശ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പോയി കൈയൊക്കെ കഴുകി വന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ ഇരിക്കുക, വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ദോശയ്ക്കകത്ത് കിഴങ്ങും ക്യാരറ്റും ഒക്കെ പുഴുങ്ങിയത് സെറ്റാക്കുക മസാല ദോശയ്ക്ക് വേണ്ടി. അത് അവളുടെ പ്രിപ്പറേഷനാണ്. നിവി അടിപൊളിയായിട്ട് ഉണ്ടാക്കും അത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മസാല ദോശ. കൊണ്ട് പുറത്ത് പോയി അങ്ങനെ കഴിക്കാറില്ല, വീട്ടിൽ തന്നെ നിവി ഉണ്ടാക്കി തരും. ശിവാനിക്കും ഇഷ്ടമാണ്. പിന്നെ എനിക്കൊരു ഓംലെറ്റ് കൂടെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ചൂട് മസാല ദോശയും ചൂട് ഓംലേറ്റും അടിപൊളിയാണ് കഴിക്കാൻ, നല്ല കോമ്പിനേഷനാണ്. ഞാനാണെ വിശന്ന് കരിഞ്ഞായിരുന്നു, നോക്കിയിരിക്കുക കിട്ടാൻ. നല്ല ചൂടുണ്ടായിരുന്നു, എൻ്റെ കൈ പൊള്ളി. സാമ്പാറും ഉണ്ടായിരുന്നു, വെള്ളച്ചമ്മന്തിയും ഉണ്ടായിരുന്നു. അപ്പം അടിപൊളിയാണ്, ഒന്നുകൂടെ പവറാവും. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കഴിക്കാൻ. നിവ്യ എനിക്ക് എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കി തരുന്നത്. നിവ്യക്കാണെ സുഖമില്ലായിരിക്കുക, കാരണം സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഇച്ചിരി കുറവാണ്. വയ്യാണ്ടിരിക്കുന്ന കാരണം ഞാനും അങ്ങനെ നിർബന്ധിക്കാൻ പോയില്ല. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ കുളമാവും. ഞാൻ എപ്പോൾ കഴിച്ചാലും നിവ്യയ്ക്കൊരു പങ്കുള്ളതാണ് കേട്ടോ. ഒന്നെങ്കിൽ അത് മാറ്റി വെക്കും, അല്ലെ സ്പോട്ടിൽ അന്നേരം കൊടുക്കും. പിന്നെ നല്ലോണം അത് ആസ്വദിച്ചും കഴിച്ച് കഴിപ്പൊക്കെ കഴിഞ്ഞ് കയറി ഒരൊറ്റ ഉറക്കം അങ്ങ് ഉറങ്ങി കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.